നമസ്കാരം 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 നന്ദു നന്ദു ചേട്ടാ ബ്രദർ ചേട്ടൻ ഒരുപാട് കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞല്ലോ നന്ദു ചേട്ടൻ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു നാദയുടെ ഒക്കെ സംഘത്തിലുള്ള മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു അവിടെ നിന്നാണ് നന്ദുചേട്ടന്റെ തുടക്കം നമ്മൾ പറയുന്ന ആദ്യത്തെ സ്വകാര്യ ചാനലിലെ ടെലിവിഷൻ പരിപാടികളിലൊക്കെ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ് ഓഡിയോ കസറ്റുകളിലൊക്കെ ആക്റ്റീവായിരുന്നു ഒരു പോയിന്റ് എത്തിയപ്പോൾ നന്ദു നന്ദുചേട്ടൻ സിനിമയുടെ പ്രൊഡക്ഷൻ മേഖലയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു സിനിമയുടെ പ്രൊഡക്ഷൻ മേഖലയിലായതുകൊണ്ടാണ് അദ്ദേഹം ആ പടങ്ങളിൽ ഡയറക്ടർ നിർബന്ധിക്കുമ്പോൾ കയറി ചെറിയ വേഷം ചെയ്യുന്നതാണ് അദ്ദേഹം പ്രൊഡക്ഷൻ കൺട്രോളറോ എക്സിക്യൂട്ടീവോ ഒക്കെ ആയിട്ടുള്ള സിനിമകളിലാണ് പോയി ഈ ചെറിയ ചെറിയ സാധനങ്ങൾ നന്ദിച്ചേട്ടൻ കയറി ചെയ്യുന്നത് ഒരു നിർമ്മാണ നിർവഹണം നിർവഹിക്കുമ്പോൾ ഒരുപാട് പാടുണ്ടല്ലോ ഇത്രയും ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്യണല്ലോ അങ്ങനെ ഇത് നന്ദുചേട്ടൻ ചെയ്ത ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു ചെറിയ പടമുണ്ട് നന്ദുചേട്ടൻ എക്സിക്യൂട്ടീവ് ആയ പടമാണ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പടം ട്വന്റി ട്വന്റിയുടെ എക്സിക്യൂട്ടീവ് നന്ദുചേട്ടനാണ് ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് നസ്രാണി എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയാണ് മമ്മൂക്കയുടെ സിനിമയിൽ ഒരു ആൾക്കൂട്ടത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ വിളിക്കുന്നത് അതിനെന്നെ വിളിച്ചത് ഈ നന്ദുചേട്ടനാണ് നന്ദുചേട്ടൻ അത് ഓർമ്മയില്ല എന്നിട്ടാണ് നന്ദുചേട്ട എത്ര പടങ്ങൾ കഴിഞ്ഞു ഈ മേഖലയിൽ ഞാന് പ്രൊഡക്ഷൻ കണ്ട്രോളർ ആയിട്ട് ഏകദേശം ഒരു പത്തിരുപത് പടങ്ങോളം കഴിഞ്ഞു എല്ലാം വലിയ ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാം സാർ പടങ്ങൾ ചേട്ടാ മിമിക്രി പെട്ടെന്ന് ഈ മാറാനുണ്ടായ മിമിക്രി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴ് ഞാനായിരുന്നു മിക്കപ്പോഴും കോർഡിനേഷൻ മാനേജർ പ്രൊഡക്ഷന്റെ മറ്റേ ടീമിന്റെ മാനേജർ ഞാൻ കൊച്ചിൻ സാഗർ കളിക്കുമ്പോഴേക്കും ശാരീരിക ഓർമ്മ ഉണ്ടാവും ഞാൻ തന്നെയാണ് ഗ്രൂപ്പ് കണ്ടക്ട് ചെയ്യുന്നതല്ല എന്നോട് ലാൽ അന്ന് ദിലീപ് എൻ്റെ കൂടെ കളിച്ചോണ്ടിരിക്കുന്ന സമയം ദിലീപ് അപ്പൊ സിനിമയിലേക്ക് കയറിയ സമയം ദിലീപ് എന്നോട് പറഞ്ഞു നിനക്ക് ഒരു മാനേജർ ആകാനുള്ള സാധ്യതയുണ്ട് ഞാൻ സിനിമ റെക്കമെന്റ് ചെയ്യാന്നോ ഞാൻ കിട്ടണ ചാൻസ് അല്ലേ അങ്ങനെ അപ്പൊ ആ കാലഘട്ടത്തിൽ അതിന് മുമ്പ് ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ പിന്നീട് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ വേഷം ചെയ്തത് അതും ഒരു കോർഡിനേഷനോടുകൂടി എന്റെ നാട്ടിലായിരുന്നു ഷൂട്ടിങ് ആ പടത്തിന്റെ ടൈറ്റിൽ പോലെയാണ് ഇപ്പോഴും എന്റെ സമയം ആ പടത്തിന്റെ ടൈറ്റിലാണ് സമയമായില്ല പോലും പി ചന്ദ്രകുമാരാണ് ഡയറക്ടർ ചെയ്തിരുന്നത് വീരഭദ്ര ഫീല ഓ വലിയ ചേച്ചി ഒക്കെയായിരുന്നു ഇപ്പൊ എന്റെ നട ഏലൂർ എന്റെ തൊട്ടടുത്തായിരുന്നു ഷൂട്ട് ഓ ഒരു വൈകുന്നേരം ആയപ്പോൾ അതിന്റെ ഒരു സംഘാടനം എന്റെ ഒരു പരിചയക്കാരനാ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഷൂട്ടിങ് കാണാൻ ഗേറ്റിന്റെ പുറത്ത് നിൽക്കുക പോലീസുകാരത്തേക്ക് കിട്ടിയിട്ടില്ല അപ്പൊ അയാളെന്തെ കണ്ടു വേണം നിനക്ക് ഇവിടെ അമ്പലത്തിലെ കമ്മറ്റിയൊക്കെ അറിയാവുന്നാലേ എനിക്കൊരു വെള്ളം വെള്ളമായിട്ടും ഒരു പത്ത് പേരെ പെട്ടെന്ന് സംഘടിപ്പിച്ചു കമ്പനി വിട്ട് നാലു മണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ വെള്ളം ഷട്ടും വെള്ളം ഉള്ളു ഞാനതിന് പിടിച്ചു കരുതി ഉള്ളിലെല്ലാത്തിന്റെ ആക്രൗണ്ട് ആദ്യം ഇല്ലെന്നൊക്കെ പറഞ്ഞു ശരിയാണെന്ന് ഞങ്ങള് പൈസ ഒന്നും കിട്ടില്ല വന്നാൽ ചെയ്യാറുള്ളൂ അപ്പൊ അന്ന് ഒരു പത്ത് പേർക്ക് ഒരു പത്ത് പതിനഞ്ചുപേരെ കൊടുക്കും ആ കൂട്ടത്തില് ഞാനും അച്ഛന്റെ വെള്ളമൗണ്ട് ഏഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാനും കരിച്ചിരുന്നു അന്ന് തന്നെ ചന്ദ്രബാഹ് സർ കുറെ ചെറിയും പറഞ്ഞു എനിക്കറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പോകുമ്പോൾ ക്യാമറ നോക്കിക്കൊണ്ട് ഞാൻ കൃഷ്ണ രാഷ്ട്രീയ നേതാവേ എന്ന് വിളിച്ചു അവരെ ക്യാമറ നോക്കി വിളിച്ചു ആ അതാണ് ആദ്യത്തെ പടം അതിനുശേഷം ഞാൻ കുറച്ച് കാലങ്ങൾക്ക് ശേഷം സെക്ഷൻ ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ വെറുതെ നമ്മളെ ആ ക്യാരക്ടർ ഉണ്ടായതാണ് അതായത് ലയൺ പടം നടക്കുന്ന സമയം അതിന്റെ ലൊക്കേഷൻ നോക്കാനായിട്ട് പൊള്ളാച്ചി പോയതാണ് പൊള്ളാച്ചി പോയി തിരിച്ചു വരുന്ന വഴി സാറിന്റെ വെട്ട അവിടെ നടക്കുന്നുണ്ട് ദിലീപിനെയും കാണാം പ്രിയൻ സാറിനെയും കാണാം ഉദയനാണ് ക്രിപ്റ്റ് സ്ക്രിപ്റ്റി ഉദയ അവരൊക്കെ നമ്മുടെ പഴയ ഫ്രണ്ട്സ് ആണ് അപ്പൊ അവരൊക്കെ ഒന്ന് കണ്ട് ദിലീപിനെ കണ്ട് തിരിച്ചു ഞാൻ പൊള്ളാച്ചി എന്നെ വിളിച്ചു എനിക്ക് പോയിട്ട് ധൃതിയില്ലെങ്കിൽ തിരിച്ചു പോകാൻ നാളെ ഒരു വേഷം ചെയ്യാറ് വേഷം എന്താ പറഞ്ഞില്ല ഞാൻ ചെന്നപ്പോൾ രാവിലെ മുതലമട റെയിൽവേ സ്റ്റേഷൻ അവിടെ പ്രിയൻ സാറ് പറഞ്ഞു ഒന്നുമില്ല അവർ തെലുങ്കിന്റെ വേഷമാണ് ദിലീപ് പറയുന്നതിനനുസരിച്ച് ഓപ്പോസിറ്റ് അതൊക്കെ ഒന്നിരുന്നോ അപ്പോൾ ദിലീപ് വെറുതെ ഇങ്ങനെ പറഞ്ഞു എന്നെ നോക്കിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു അത് കഴിഞ്ഞു രണ്ടാമത് പറഞ്ഞപ്പോൾ ഞാൻ അതറിയാതെ വന്നതാണ് അപ്പോൾ സാർ പറഞ്ഞു നീ അത് കണ്ടിന്യൂ ചെയ്യാൻ പൊള്ളു ദിലീപ് അതിനനുസരിച്ച് കൗണ്ടർ പറഞ്ഞോണ്ടിരുന്നു അതാണ് അങ്ങനെ ഉണ്ടായതാണ് ആ കാരക്ടർ ഞാൻ അതാ പറഞ്ഞു നന്ദിചേട്ടൻ ചെയ്യുന്ന വേഷങ്ങൾ ഒരിക്കലും ഞാൻ ഇന്റർനെറ്റിൽ ഒരു ട്രോള് കണ്ടു മലയാള സിനിമയുടെ ആസ്ഥാന വഴിപോക്കൻ എന്ന് പറഞ്ഞിട്ട് കാരണം എന്നാൽ നന്ദിച്ചേട്ടനെ പെട്ടെന്ന് ഇപ്പൊ ഞാൻ ഈശോ എന്ന് പറയുന്ന നാഗശിക്കേടെ പടത്തിന്റെ ലൊക്കേഷനിൽ ഞാൻ പോയപ്പം അവിടെ റിപ്പോർട്ടർ ഞാൻ നസറാനി ചെയ്ത വേഷം നന്ദുചേട്ടൻ റിപ്പോർട്ടർ കാരണം നന്ദിച്ചേട്ടനെ അങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹം താല്പര്യം ഞാനായിരുന്നു ആ പ്രൊഡക്ഷൻ ഞാനായിരുന്നു അപ്പൊ കയറിയിരുന്ന് ചെയ്യുന്നതാണ് എത്ര വർഷം മിമിക്രി ചെയ്തു നന്ദിച്ചേട്ടാ മിമിക്രി ഞാൻ തുടങ്ങിയ കാലത്ത് മിമിക്രി ഇല്ല മിമിക്സ് മിമിക്രില്ല കലാപ്രകടനം എന്നുള്ള സംഭവങ്ങളാണ് അന്ന് കലാപനൊന്നും ആരംഭിച്ചിട്ടില്ല എനിക്ക് ഇൻസ്പിറേഷൻ കിട്ടിയതെന്ന് കൊതുക് താഴ്പ്പായിരിക്കും അവരാണ് മരിച്ചുപോയി അദ്ദേഹവും രണ്ടുപേരും കൂടെ ബോംബെ ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന ഗ്രൂപ്പിൻ്റെ കൂടെ ഞങ്ങളുടെ എഫ് എസ് സി ടി ലതാകലാ കേന്ദ്രത്തിൽ പ്രോഗ്രാമിന് വന്നു അപ്പൊ ഈ പ്രോഗ്രാം നാടകം തുടങ്ങുന്നതിന് മുമ്പ് ഇവരുടെ മൂന്ന് പേരുടെ പ്രകടനങ്ങളാണ് ആർട്ടിസ്റ്റ് നടീ നടന്മാരെ ഒന്നും അനുകരിക്കുന്നില്ല കുറേ മൃഗങ്ങളുടെ ശബ്ദം പിന്നെ കോമഡി സ്കിറ്റ് ആ കോമഡി സ്കിറ്റ് ഭയങ്കരമായിട്ട് ആകർഷിച്ചു അത് മോഷ്ടിച്ചു എന്നിട്ട് ഞാൻ രണ്ടുപേരെ കൂട്ടി പല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ചെറിയ എമൗണ്ടൊക്കെ ഉള്ളു പതിനഞ്ച് രൂപ ഇരുപത് രൂപ പോയി കളിച്ച് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏത് പടത്തിന്റെ വർക്കാണ് നടക്കുന്നത് ഇപ്പൊ നടക്കുന്നത് മോൺസ്റ്റർ പറയുന്നത് ആശീർവാദ പ്രൊഡക്ഷൻസിന്റെ ആന്റണി പെരുമ്പാവും നിർമ്മിക്കുന്ന ലാലേട്ടനാണ് നായകൻ ലാലേട്ടൻ അണിറൂസ് അതിന്റെ ഷൂട്ടിംഗ് ഇപ്പൊ സെന്റ് ആൽബേഴ്സ് കോളേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് രാവിലെ അവിടെ ഒരു ചെറിയ സീൻ ചെയ്തിട്ടാണ് ഞാൻ വന്നത് ഞാൻ നന്ദുവേട്ടൻ അതെ നന്ദേട്ടനെ ഞാൻ വിളിച്ചപ്പോ നന്ദേട്ടൻ പറഞ്ഞു ഷൂട്ടിങ് നടക്കുകയാണ് എനിക്ക് അതിനിടയിൽ നിന്നാണ് ഞാൻ വരുന്നത് ഞാൻ പറഞ്ഞു പക്ഷെ എങ്ങനെയെങ്കിലും വരണം ഇവിടെ വന്നിട്ട് കാരണം ലാലേട്ടന്റെ മോൻഷർ പടത്തിന്റെ ലൊക്കേഷനിൽ അവിടെ വേണ്ട സംഘാടന പരിപാടികൾക്ക് വളരെ ശക്തമായി നിൽക്കേണ്ട ഒരാളാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ ഹാസ്യ വേദിയിലേക്ക് ഓടി വന്നിട്ടുള്ളത് അതിൽ വലിയ താങ്ക് യു നന്ദുചേട്ടൻ അന്നൊക്കെ എന്തായിരുന്നു ശരിക്കും സ്റ്റേജിലൊക്കെ ചെയ്തോണ്ടിരുന്നത് ഞാൻ കൂടുതലും കോമഡി സ്ക്രിറ്റുകൾ മൂന്ന് നാല് പേര് ഞാൻ ഇപ്പോൾ മൺസൂർ ദിലീപ് ഇങ്ങനെ ചേർന്ന നല്ല സ്കിറ്റുകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ശബ്ദാനു കാരണം ഒന്നും നടത്തിയിട്ടില്ല അത് നടത്തി ഇന്നിപ്പ നടന്മാരെന്നെ കേട്ട ഗംഭീരമായി